Hello everyone, welcome back to our YouTube channel School Diaries. ഇത് നമ്മൾ മലയാളത്തിലെ കാനനോത്സവം എന്ന് പറയുന്ന പാഠഭാഗത്ത് വരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം, ഇതിലെ ഏതെല്ലാം കലാപരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? അപ്പോൾ നമ്മുടെ ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ള കലാപരിപാടികളിൽ ഏതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് എഴുതേണ്ടത്. അത് നിങ്ങൾ നോക്കിയിട്ട് എഴുതാം. രണ്ടാമത്തെ പ്രവർത്തനം, സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ വിവരണം എഴുതാമോ? അപ്പോൾ സ്കൂൾ കലോത്സവത്തെക്കുറിച്ചിട്ടുള്ള കുഞ്ഞരിപ്രാവിൻ്റെ വിവരണമാണ് എഴുതേണ്ടത്. നമുക്ക് എഴുതി നോക്കാം. കൊയ്ത്തു കഴിഞ്ഞ വയലിലെ നെന്മണി കൊത്തിത്തിന്ന് തിരികെ പോകുന്നതിന് മുമ്പ് ഞാൻ നാടു ചുറ്റാനിറങ്ങി. അപ്പോഴാണ് കാടരികിൽ എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് അനൗൺസ് മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടത്. എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാനായി ഞാൻ അവിടേക്ക് പോയി. അവിടെ കുട്ടികളുടെ കലോത്സവമായിരുന്നു. ഞാൻ ചെന്ന സമയം അവിടെ ലളിതഗാന മത്സരം നടക്കുകയായിരുന്നു. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികൾ ഒന്നാകെ കൈയടിക്കുകയും ആർത്തു വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പാട്ടിനു ശേഷം mono act, mimicry, dance, Oppana, Thiruvathirakali എന്നിങ്ങനെ നിരവധി കലാപരിപാടി നിരവധി പരിപാടികൾ നടന്നു. ആ സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഉത്സാഹത്തിലായിരുന്നു. അപ്പോൾ ഇതാണ് കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ ഒരു വിവരണത്തിൻ്റെ മാതൃക. അടുത്തത്, കാട്ടിലെ കൂട്ടുകാർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന പുതിയ ഇനങ്ങൾ നിർദ്ദേശിക്കാമോ? പുതിയ ഇനങ്ങൾ: ചിഹ്നം വിളി മത്സരം, ഫാൻസി ഡ്രസ്സ്, വാലാട്ടിക്കളി, മൂളിപ്പാട്ട് മത്സരം. അടുത്ത പ്രവർത്തനം, പാഠഭാഗത്ത് ചില മത്സര ഇനങ്ങളുടെ പേരുണ്ട്. മറ്റു ചില മത്സര ഇനങ്ങൾ നാം കണ്ടെത്തി. ഇവയെല്ലാം അക്ഷരമാലാക്രമത്തിൽ എഴുതി വെക്കൂ. അപ്പം നമുക്കതൊന്ന് അക്ഷരമാല ക്രമത്തിൽ എഴുതി നോക്കാം. അമറൽ മത്സരം, ഓരിയിടൽ, കുറുകൽ, കൂവൽ, ചിഹ്നം വിളി, ഡിസ്കോ, നൃത്തം, ഫാഷൻ ഷോ, മൂളിപ്പാട്ട്, വാലാട്ടിക്കളി. ഇനി അടുത്ത ചോദ്യം, കാട്ടുകലോത്സവത്തിലെ മറ്റേതെങ്കിലും ഒരു മത്സര ഇനത്തിനുള്ള നിയമാവലി തയ്യാറാക്കുമോ? അപ്പോൾ മത്സരത്തിനുള്ളൊരു നിയമാവലിയാണ് തയ്യാറാക്കേണ്ടത്. നമുക്കൊരു മാതൃക നോക്കാം. മൂളിപ്പാട്ട് മത്സരം അഞ്ചു മിനിറ്റാണ് സമയം. ഓരോ ഗ്രൂപ്പിലും ഏഴു പേർക്ക് പങ്കെടുക്കാം. വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കരുത്. പറന്നു നടക്കുന്ന ജീവികൾ മാത്രമേ പങ്കെടുക്കാവൂ. ഇതുപോലെ മറ്റ് പരിപാടികളിലെ മറ്റ് മത്സര ഇനങ്ങളുടേതൊന്ന് നിങ്ങൾ തന്നെ എഴുതി നോക്കാം. അടുത്തത്, കാട്ടിലൊരു കായികമേള നടത്തുന്നു. അതിൽ എന്തെല്ലാം ഇനങ്ങളുണ്ടാവും എഴുതി നോക്കൂ. അപ്പോൾ കായിക ഇനങ്ങളാണ് നമുക്കിനി എഴുതേണ്ടത്.
ചാട്ടമത്സരം, ഓട്ടമത്സരം, ഇഴയൽ മത്സരം, മരംചാട്ടം, മരം കയറ്റം, നീന്തൽ. ഇതൊക്കെ ആയിരിക്കാം പ്രധാനപ്പെട്ട മത്സരങ്ങൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.